മുഖ്യമന്ത്രി pinarayivijayanും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി unnikrishnanpottiയും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തതിൽ കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്ത് പോലീസ്. കോൺഗ്രസ് നേതാവ് സുബ്രഹ്മണ്യത്തിനെതിരെയാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. കലാപ ആഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സംഭവത്തിൽ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ സുബ്രഹ്മണ്യൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. unnikrishnanpotti മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന അടൂർ പ്രകാശ് ഉയർത്തിയ ചിത്രം എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഇതിന്റെ പിന്നിലെ വസ്തുത വൈകാതെ പുറത്തുവരും. മുഖ്യമന്ത്രി ഇന്നലെ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശിന് മറുപടിയില്ലെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. unnikrishnanpottiയുമായുള്ള സോണിയാഗാന്ധിയുടെ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് യു ഡി എഫ് കൺവീനർക്ക് മറുപടിയില്ലെന്നും ആരാണ് പോറ്റിക്ക് അപ്പോയിന്റ്മെന്റ് നൽകിയതെന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്തിനു വേണ്ടിയായിരുന്നു കൂടിക്കാഴ്ച എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് അടൂർ പ്രകാശ് മറുപടി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഉന്നയിച്ച ഫോട്ടോകൾക്കും അദ്ദേഹം മറുപടി നൽകിയില്ലെന്നും പോറ്റിക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ ഫോട്ടോ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.